കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അലയും കാറ്റിലുലയും രണ്ടു കരയും ദൂരെ ദൂരെ. മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനും കൂടെയില്ലൊരാളും കൂട്ടിന്നു വേറെ. കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അലയും കാറ്റിലുലയും രണ്ടു കരയും ദൂരെ ദൂരെ. മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനും കൂടെയില്ലൊരാളും കൂട്ടിന്നു വേറെ.
മിനി, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം.
കണ്ണീർ
ഇതിനൊക്കെ ചെരുപ്പുകൊണ്ട് അടികൊള്ളണം, അപ്പഴേ യഥാർത്ഥ കണ്ണീർ കായലാവൂ. പാട്ടുപാടി വീഴ്ത്തി പോലും. താൻ ആരാ? യേശുദാസോ?
ലക്ഷ്മി, ഞാൻ
ഒന്നും പറയണ്ട, അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ മനഃശാസ്ത്രമൊക്കെ മാറിപ്പോയി. ദുഃഖിച്ചിരിക്കുന്ന ഒരാളോട് ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനിൽ എന്താ ദുഃഖത്തിനുള്ള കാരണമെന്ന് ചോദിച്ചു പോയി. അതോടെ തന്റെ വലയിൽ വീണു.
ലക്ഷ്മി,
ആണുങ്ങളെക്കാൾ ദയയും സഹാനുഭൂതിയും ഒക്കെ ഞങ്ങൾക്ക് കൂടുതലുണ്ടാവും എന്ന് കരുതി പെണ്ണുങ്ങളെല്ലാം മണ്ടികളാണെന്ന് വിചാരിക്കരുത്. വാ പിള്ളേരെ, ഇത് പോക്ക് കേസാ.
അളിയോ, മിസ്റ്റർ കണ്ണീർ കായൽ.
കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി അലിയും കണ്ണീർ കായലിൽ.
നീ വിഷമിക്കാതിരി. അവന്മാരുടെ കയ്യിൽ വെറും നാടൻ പാരകളല്ലേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ നല്ല ഓട്ടോമാറ്റിക് പാരകളുണ്ട്.
ലക്ഷ്മി, നിങ്ങൾ മുകളിലോട്ട് വയ്ക്കൂ. എന്തെങ്കിലും പറഞ്ഞ് അവന്മാരെ കൂടെ കൂട്ടിക്കൊണ്ടു പോകും. ഒരു രീതിയിലും ലക്ഷ്മി അവന്മാർ കാണരുത്. വയ്ക്കോ.
വാ, എനിക്കുന്നേ ഒരു ചെറിയ കോളുണ്ട്, പറയാം.
എന്താടാ?
വാ വാ.
എന്തുവാടെ കാര്യം പറ. എന്താ
എന്തുവാടെ പിടിച്ച് തള്ളുന്നത്? കാര്യം പറ. എന്താണിത്?
എന്താ ഇത്?
നിങ്ങക്ക് വിസ്കിയാണോ ബ്രാൻഡിയാണോ കൂടുതൽ ഇഷ്ടം?
എന്തായാലും വേണ്ട, തലയ്ക്ക് പിടിച്ചാ മതി.
പറ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ചെലവ് ചെയ്യാൻ പോവാ.
എന്ത് പറ്റിയ
ടോണി, കണ്ണാ, നിങ്ങൾ പന്തയത്തിൽ ജയിച്ചടാ. You have won the bet.
സമ്മതിച്ചാ?
നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ എന്നെയും ലക്ഷ്മിയെയും പരസ്പരം അകറ്റി അല്ലേ?
വേണു, ഞങ്ങൾ
ആദ്യം അവൻ പറയട്ടെ.
ഞാൻ പാട്ടുകൾ പാടുന്നത് ലക്ഷ്മിയെ വീഴ്ത്താനാണെന്ന് നിങ്ങൾ പറഞ്ഞു അവളോട് അല്ലേ?
എന്താ എന്താ സംഭവം?
അല്ലേ?
എന്താ?
ഒന്നും പറയണ്ട.
രഞ്ജിതാ മേനോനെ മറന്ന് ഒരു പുതിയ ജീവിതം തുടങ്ങാം എന്നാഗ്രഹിച്ചിരുന്നവനാ ഞാൻ. ലക്ഷ്മിയിൽ ഞാൻ രഞ്ജിതാ മേനോനെ കണ്ടെത്തി. നിഷ്കളങ്കയായ, ശാലീനയായ, സുന്ദരിയായ ആ കുട്ടിയും ഞാനും പരസ്പരം അകലാനാകാത്ത വിധം അടുത്തുപോയി. എല്ലാം നിങ്ങൾ തകർത്തു. ലക്ഷ്മി എന്റെ അടുത്ത് മടങ്ങി വന്നില്ലെങ്കിൽ I will commit suicide. ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും. എന്നാലെങ്കിലും നിങ്ങൾക്ക് തൃപ്തിയാവുമല്ലോ. ഇതാ നിങ്ങളുടെ പന്തയത്തിന്റെ രൂപ. കാശല്ലടാ, എനിക്ക് സ്നേഹമാണ് വലുത്. സ്നേഹം, ലവ് is great.
നിങ്ങൾ ചെയ്ത് വലിയ ചതിവായി പോയി. തൃപ്തിയായല്ലോ, വാടാ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇതെന്ത് പറ്റി അവനൊക്കെ?
എന്തായാലും എന്താ, ഏതായാലും ഈ കാശ് കൊണ്ട് നമുക്ക് പൊടി പൊടിക്കാം.
വാ.
ലക്ഷ്മി,
അയ്യോ, ഇത് ചതി, കൊടും ചതി, ദ്രോഹികള്.
വിജയം ആഘോഷിക്കാറായിട്ടില്ല മോനെ, ഞങ്ങൾക്ക് ഇനി സമയമുണ്ട്.
എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്. പന്തയം നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. തോറ്റെന്ന് സമ്മതിക്കാൻ ഞാൻ തയ്യാറാണ്. ബെറ്റ് ലൂസ് ചെയ്തതിന്റെ പേരിൽ എന്ത് ചെയ്യാനും ഞാൻ റെഡിയാണ്. പക്ഷേ എന്നെയും ലക്ഷ്മിയെയും അകറ്റാൻ ഇനി നിങ്ങൾ ശ്രമിക്കരുത്. സത്യം പറഞ്ഞാ തുറന്നു പറയാനുള്ള ചമ്മലുകൊണ്ടാ ഇതുവരെ പറയാതിരുന്നു. ആ കുട്ടിയെ ആദ്യമായി കണ്ടപ്പം തന്നെ I fell for her. ഇന്നിപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്. ഏതെങ്കിലും രീതിയിൽ ലക്ഷ്മി എനിക്ക് നഷ്ടപ്പെടുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും വയ്യ. ഈ കാര്യത്തിൽ നിങ്ങളുടെ മോറൽ സപ്പോർട്ട് എനിക്ക് വേണം, പ്ലീസ്.
അളിയ, കളി വേറെ കാര്യം വേറെ. നീ ഇത്ര സീരിയസ് ആണെന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ എന്നെ കീഴടങ്ങിയേനെ.
ഇനിയിപ്പൊ യാതൊരു പ്രശ്നവുമില്ല. ലക്ഷ്മിയെ സ്വന്തമാക്കാനുള്ള നിന്റെ എല്ലാ പരിശ്രമങ്ങൾക്കും ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട്.
കൊടികൈ, ഇതാണ് ഫ്രണ്ട്ഷിപ്പ്.
വേണൂട്ടാ, ലക്ഷ്മി ചേച്ചി തന്നതായി കത്ത്.
തെറ്റിദ്ധരിച്ചതിന് മാപ്പ്, എന്നോട് ക്ഷമിക്കണം. ക്ഷമിക്കില്ലേ? സ്നേഹപൂർവ്വം ലക്ഷ്മി.
എനിക്കിവിടെ ഗാനമേള ട്രിപ്പുള്ള കാര്യം അമ്മയ്ക്കും അമ്മാവനും ഒന്നും അറിയില്ല. ഇപ്പോഴും എൽ എൽ ബിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നാ അവർ വിചാരിച്ചിരിക്കുന്നത്.
കോഴ്സ് കഴിഞ്ഞോ?
കോഴ്സ് കഴിഞ്ഞിട്ട് കൊല്ലം രണ്ടായി. ഇതുവരെ ഒരു പരീക്ഷ പോലും എഴുതിയിട്ടില്ല. മൂന്ന് കൊല്ലത്തെയും കൂടെ ഇരുപത്തിനാല് പേപ്പർ എഴുതാനുണ്ട്. അതൊക്കെ ആലോചിച്ചാൽ തലയ്ക്ക് വട്ട് പിടിക്കും. കുഞ്ഞുനാൾ മുതലേ സംഗീതം എനിക്ക് ദൗർബല്യമായിരുന്നു. പാട്ട് കേട്ടാ ഞാൻ എല്ലാം മറക്കും. ഞങ്ങളുടെ ട്രൂപ്പിലുള്ള എല്ലാവരെയും കഥ ഇത് തന്നെ. എത്ര വലിയ ജോലി കിട്ടിയാലും ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ത്രില്ലൊന്ന് വേറെ തന്നെ.
മിനി വരുന്നുണ്ട്.
എന്നാ ശരി, നാളെ കാണാം.
ഓക്കെ.
അല്ല, എന്താ ഒരു ഒരു ഇത്? ഏയ് ഒന്നുമില്ല. ഉവ്വ് ഉവ്വ്. എടി പെണ്ണെ, കലാകാരനാ, അയാൾക്ക് ഇതൊക്കെ വെറും തമാശയായിരിക്കും. നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, കൂട്ടുകാരോടുള്ള ഒരു പന്തയത്തിന്റെ പേരില ഈ അടുപ്പമൊക്കെ ഉണ്ടായത്. അത്രയും പ്രാധാന്യമേ നീയും ഇതിന് കൊടുക്കാവൂ. അല്ലാതെ അധികം ഇൻവോൾവ് ആയി കുഴിയിലൊന്നും ചെന്ന് ചാടരുത്. ആ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നീ വാ.
ആട്ടെ രാധേ, രാധ ഈ ജിൽമിൽ പക്ഷികളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ജിൽമിൽ പക്ഷിയോ? അതെന്ത് പക്ഷി?
പറയാം. കൊക്കൊരുമാനും കൂടൊരുക്കാനും മോഹിച്ച് നീലിമല കാടുകളിലൂടെ പാറി നടന്ന ജിൽമിൽ പക്ഷി നെഞ്ചിനകത്ത് നെഞ്ചിനകത്ത് നെഞ്ചിനകത്ത്
നെഞ്ചിനകത്ത് കുരുന്നു മോഹങ്ങളിൽ താലോലിച്ച്
കുരുന്ന് കുരുന്ന്
ആ കുരുന്നു മോഹങ്ങളെ താലോലിച്ച്
വളർത്തുമ്പോഴും വരാനിരിക്കുന്ന
ദുർവിധിയുടെ പടയൊരുക്കം അവള് കണ്ടില്ല. ആ
ദുർവിധിയുടെ
പടയൊരുക്കം.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലടേ. ഈ നാടകമൊന്നും നമുക്ക് ശരിയാവത്തില്ല. നീ ഒറ്റ ഒരുത്തൻ കാരണമാ.
നിനക്കത് പറയാം. ഗാനമേള മാത്രമായാൽ പ്രോഗ്രാമിന് ഒരു കൊഴുപ്പുണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു അരമണിക്കൂർ നാടകം കൂടി സെറ്റപ്പ് ചെയ്ത് തന്നാൽ ഒരു പ്രോഗ്രാം തരാമെന്ന് ഫാദർ ഗീവർഗീസ് പറയുമ്പോൾ ഞാൻ എങ്ങനെ വേണ്ടെന്ന് പറയും?
ആ വെറുതെ അല്ലല്ലോ, നാടകത്തിന് അഞ്ഞൂറ് രൂപ എക്സ്ട്രാ തരുന്നില്ലേ?
നാടകം ശരിയാവില്ലെന്നു തോന്നല.
നോക്കിക്കോ, സ്റ്റേജിൽ വേണൊരു കലക്ക് കലക്കും.
കലക്കും കലക്കും, നാട്ടുകാരായിരിക്കും കയറി കലക്കുന്നത്. വലിയ ചിരിയൊന്നും വേണ്ട.
നിക്ക് നിക്ക്, നമുക്ക് ആദ്യം മുതൽക്കൊന്ന് റിഹേഴ്സൽ നോക്കാം. ടോണി, ഡയലോഗ് പറ.
എന്റെ ഡയലോഗ്. രതീഷ്.
മുണ്ട് താതറേ പെണ്ണുങ്ങൾ നിൽക്കുമ്പോ.
ആ ശരി രതീഷ്, നിന്നെ ഞാൻ എവിടെയെല്ലാം തിരക്കി.
ആ
രാധയുമായുള്ള നിന്റെ കല്യാണക്കാര്യമൊക്കെ എവിടം വരെയായി?
ശ്രീധര, ഞാൻ ഭാഗ്യവാനാടാ.
ശ്രീധര, ഞാൻ ഭാഗ്യവാനാണടാ.
മനസ്സിൽ ചേക്കേറിയ വർണ്ണപുഷ്പങ്ങൾക്ക് സ്വർണ്ണനിറമാകുമ്പോൾ
മനസ്സിൽ ചേക്കേറിയ വർണ്ണപുഷ്പങ്ങൾക്ക് സ്വർണ്ണ നിറമാകുമ്പോൾ
ആഹ്ലാദിക്കാൻ.
ആഹ്ലാദിക്കാൻ.
കൊളമാക്കി.
ആഹ്ലാദിക്കാൻ.
ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് ആ ടച്ചിങ് വേണ്ട, ടച്ചിങ് വേണ്ട.
വേണ്ട വേണ്ട.
നിന്ന് കാര്യം പറഞ്ഞാ മതി, കാര്യം പറഞ്ഞാ മതി.
എന്നെ കൈയൊഴിയരുത് ചേട്ടാ, ഞാനൊരു അനാഥയാണ്.
ക്ഷമിക്കൂ രാധേ, രാധ എന്നെ മറക്കണം
കൊള്ളാമടാ, കൊള്ളാം. പണക്കാരിയായ ഒരു പെണ്ണ് നിന്റെ വലയ വീണ് കഴിഞ്ഞപ്പോ നിനക്ക് അവളെ വേണ്ട.
എന്ന് പറഞ്ഞാൽ എനിക്കെന്റെ ഭാവിയാണ് വലുത്.
അപ്പോൾ രാധ, അവൾ നിനക്ക് ഏണിപ്പടി മാത്രമായിരുന്നു അല്ലേ? കലാരംഗത്ത് നിനക്ക് പിടിച്ചു കയറാൻ ഒരു ലാഡർ.
ഉയർച്ചയുടെ പടവുകൾ കയറുമ്പോൾ കഴിഞ്ഞത് പലതും മറക്കേണ്ടി വരും. അതാണ് ജീവിതം.
അപ്പൊ നീ അവളുടെ കഴുത്ത് കെട്ടിയ താലിക്ക് ഒരു വിലയുമില്ലേ?
താലിയോ? അൻപത് പൈസ കൊടുത്താൽ കിട്ടുന്ന വെറും ഒരു ചരട് മാത്രമല്ലേ അത്.
ചേട്ടാ,
അയ്യേ, ലക്ഷ്മി, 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 എന്താ എന്താണ് നടന്നതെന്ന് ഞാൻ പറയാം. ലക്ഷ്മി, ലക്ഷ്മി നിൽക്കാനാ പറഞ്ഞത്. ലക്ഷ്മി നോക്കൂ, ദാ യഥാർത്ഥത്തിൽ സംഭവിച്ച എന്താണെന്നൊക്കെ ഞാൻ ഒന്ന് പറയട്ടെ. ദാ ഇത് നോക്ക് ലക്ഷ്മി, പ്ലീസ്.
ലക്ഷ്മി ഒന്ന് നിന്നേ. എനിക്കൊരു കാര്യം. ലക്ഷ്മി പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.
എനിക്കൊന്നും കേൾക്കണ്ട.
ആരാ കുട്ടി ഇയാൾ?
എനിക്കറിയില്ല അങ്കിൾ, കുറെ ദിവസമായി എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
ഓ, പൂവാലൻ. I C. ഏ മിസ്റ്റർ, പഞ്ചാര അടിക്കരുത്, ആടിയുണ്ട് നോന്നു. Bloody fool. ആരോടാ സംസാരിക്കുന്നറിയോ?
ഞങ്ങൾ ചെറുപ്പക്കാരും അമ്മി നക്കവും ഒക്കെ കാണും.
സാറേ സാറേ സാറേ, ചെവിക്കുറ്റി ഉടഞ്ഞു കാണും അല്ലേ?
സോറി ലക്ഷ്മി, നമുക്ക് നാളെ കാണാം.
അവൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാ, എനിക്കറിയാം.
വണ്ടി റാസ്കൽ.
ആ വീട്ടിലേക്ക് ആശുപത്രിയിലേക്കോ?
കുഞ്ഞു വിഷമിക്കാതിരി, അവനെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. പോകുന്ന വഴിക്ക് എന്നെ ഡിസ്പെൻസറിൽ ഒന്ന് dispose.
Hello, who is speaking please?
ഞാനാ വേണു. ലക്ഷ്മിയല്ലേ?
അല്ല. ഓ, അപ്പൊ ഇതായിരുന്നോ കാര്യം? ഞാൻ ചോദിച്ചിട്ട് ലക്ഷ്മി ഒന്നും പറഞ്ഞില്ല.
ഒരു നാടക റിഹേഴ്സൽ ഇത്രയും പുലിവാലം ഉണ്ടാക്കുന്ന ആരെയും കരുതിയോ? പാവം വേണ്ട, ആകെ തകർന്നിരിക്കുക.
മിനി തന്നെ ഇതൊന്ന് എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ആക്കി തരണം
പ്ലീസ്.
ഇത് പണിക്കർ സാറിന്റെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. അവനെ നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്യണം.
സാർ ആ കാര്യത്തെ കുറിച്ച് പേടിക്കണ്ട. അവനെ തട്ടണോ അത് വിരട്ടിയോ മതിയോ?
എന്ത് വേണേ ചെയ്തോ, റേറ്റിന്റെ കാര്യം പ്രശ്നമാക്കണ്ട. റിസർവ് ബാങ്കാണ് പണിക്കർ സാർ. ചെല്ല്. ആ പിന്നെ മുട്ട് മടക്കി നാഭിക്ക് ഇടിക്കാൻ മറക്കരുത്.
അത് ഞാൻ ഏറ്റു.
പോ പോ. അയ്യോ,
ഇവിടെയാണ് നമ്മുടെ പഴയ സൂസിയുടെ വീട്.
അവിടെ കാണോ?
കാണാതെ അവിടെ പോവാൻ.
നമ്മുടെ തന്ത എക്സ് മിലിറ്ററി ആണേ.
എന്താടാ പെണ്ണുങ്ങളെ വഴിയെടുക്കാൻ അനുവദിക്കില്ലേ?
ഏ, അതിന് പെണ്ണുങ്ങളാരെയും കാണുന്നില്ലല്ലോ.
സത്യം പറയടാ, നിങ്ങളെ പറഞ്ഞിട്ട് ആരാ?
പണിക്കർ സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഗണപതി സാർ. ദയവ് ചെയ്തൊരു കാര്യം ചെയ്യണം. ഞങ്ങൾ ഒതുക്കിയ വിവരം ആരോടും പറയരുത്. ഈ വിവരം ഗണപതി സാർ അറിഞ്ഞാ ഞങ്ങൾക്ക് തരാനുള്ള ബാക്കി കാശ് തരൂല.
ശരി, എങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്തു തരണം.
ആ
ഞങ്ങളെ അടിച്ചൊതുക്കി ആശുപത്രിയിലാക്കിന്ന് പറഞ്ഞാൽ അയാളെ വിട്ടാരെ.
ശരി സാർ.
ഞാനും കുട്ടിക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. കലാകാരന്മാരെ കുറിച്ച് ഞാൻ അന്ന് പറഞ്ഞത് ഒരു ജനറലൈസേഷൻ മാത്രമായിരുന്നു. വേണു ഒരിക്കലും അത്തരക്കാരനല്ല. അയാൾ കുട്ടിയെ ആത്മാർത്ഥമായും സ്നേഹിക്കുന്നുണ്ട്.
ഇനി എന്താ ചെയ്യാമിനി?
ഒന്നും ചെയ്യാനില്ല. കുട്ടി എത്രയും വേഗം വേണുവിനെ കാണുക, സോറി പറയുക, അത്ര തന്നെ.
കുഞ്ഞേ, ഗണപതി സാറ്
അസുഖം കാരണം കുറച്ചു ദിവസം അവധിയെടുത്ത് നാട്ടിൽ പോയിരിക്കുക. എന്താ?
ഒന്നുമില്ല, പുള്ളി വരുമ്പോ ജനാർദ്ദനം വന്നിരുന്നു. പറഞ്ഞതനുസരിച്ച് വേണുവിനെ ഇടിച്ച് സൂപ്പാക്കിയിട്ടുണ്ട്. കൈയും കാലും ഒടിച്ച് ആശുപത്രിയിലാക്കിയിരിക്കുന്നു പറഞ്ഞാൽ മതി.
ഏത് ഹോസ്പിറ്റലിൽ?
എ കെ ഹോസ്പിറ്റലിൽ. ചിലപ്പോ തട്ടിപ്പോകുന്ന ഡോക്ടർ പറഞ്ഞത്. ഞാനൊരു മാസത്തേക്ക് ഒളിവിൽ പോവുക.
നൂറ്റിയെട്ടിലെ പേഷ്യന്റിന് എങ്ങനെയുണ്ട്?
അല്പം ഫീവറുണ്ട്.
ആ, നിങ്ങൾ നോക്കിക്കോളൂ.
വേണ്ട വേണ്ട, ലക്ഷ്മി വരുന്നുണ്ട്. കിടന്നോ കിടന്നോ.
പ്രേമത്തിന് വേദിയാക്കാൻ നിനക്ക് എന്റെ ഹോസ്പിറ്റലിൽ കിട്ടുള്ളൂ അല്ലേടാ?
അളയാ, ഒരു ഹെൽപ്പ് പ്ലീസ്.
നിന്റെ ജാടയൊന്നും എന്നോട് വേണ്ടടാ കൊച്ചു കള്ള. ഇപ്പൊ ഞാൻ പോയി തരാം.
ഞങ്ങൾ പുറത്ത് നിൽക്കാം, ഇത്തവണയെങ്കിലും സംഗതി ഏൽക്കണം.
എന്റെ റബ്ബേ.
ആ.
എങ്ങനെയുണ്ട് ഡോക്ടർ?
ഒന്നും പറയാറായിട്ടില്ല.
ഓ, അപ്പൊ ഇതായിരുന്നു അല്ലേ?
ലക്ഷ്മി പ്ലീസ്, എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പൊയ്ക്കുള്ളൂ. ലക്ഷ്മിയോ മിനിയോ ധരിക്കുന്നത് പോലെ ഒരിക്കലും ഒരു പന്തയത്തിന്റെ പേരിൽ തുടങ്ങിയ ബന്ധമല്ലിത്. പ്രോഗ്രാം ബുക്ക് ചെയ്യാനായി വന്നില്ലേ ആ ദിവസം തന്നെ, ടു ബി ഫ്രാങ്ക്, ഞാൻ ലക്ഷ്മിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. അടുക്കും തോറും ആ ഇഷ്ടം കൂടിക്കൂടി വന്നു. ലക്ഷ്മി എന്റേതായി മാറുന്ന മുഹൂർത്തത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സ് നിറയെ. എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയെല്ലാം ലക്ഷ്മിയുടെ ഇഷ്ടം.